ആ വേദിയെ നന്നായി ഉപയോഗിച്ചത് നരേന്ദ്രമോദിയാണ് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്, BJP ആണ് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. എന്താ സംഭവിച്ചതെന്ന്? ഇന്ന് സംഭവിച്ചത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ നേരത്തെ തന്നെ 10 മണിക്ക് വന്ന് ആ വേദിയിൽ കയറിയിരുന്നു. ആ വേദിയിൽ കയറിയിരുന്നിട്ട് അദ്ദേഹം മുദ്രാവാക്യം മുഴക്കി. മുദ്രാവാക്യം മുഴക്കുന്ന സമയത്ത് അതിന്റെ അപകടം മനസ്സിലാക്കുന്ന ആരാണ്? മുഹമ്മദ് റിയാസാണ്. മുഹമ്മദ് റിയാസ് പെട്ടെന്ന് തന്നെ ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ് ഇടുകയാണ്, വീഡിയോ ഇടുകയാണ്. നോക്കൂ, ഇവിടെ ധനമന്ത്രി അടക്കമുള്ള ആളുകൾ താഴ്ത്തിരിക്കുമ്പോൾ അയാൾ ഇവിടെ വന്നിരുന്നിട്ട് ഈ രാഷ്ട്രീയം പിന്നെ കളിക്കുകയാണ് എന്ന് പറയുന്നത് അതൊരു രോദനമാണ്. രോദനമല്ല കേട്ടോ, ദീനരോദനമാണ്. കാരണം എന്താ അറിയോ? You created the situation. നിങ്ങളല്ലേ ഈ സിറ്റുവേഷൻ ഉണ്ടാക്കിയത്. ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നിട്ട് ഉദ്ഘാടനം ചെയ്യേണ്ടോ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായിരുന്നു വിഴിഞ്ഞത്ത്? നിങ്ങൾ വിളിച്ചതല്ലേ? അങ്ങനെ ഒരു പ്രോട്ടോകോളൊന്നും ഇല്ല കേട്ടോ. ഈ പദ്ധതി പൂർത്തിയായിട്ടുമില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി ഇന്ന് എന്താ പ്രസംഗിച്ചിരിക്കുന്നത്? 2028-ൽ ഞങ്ങൾ ഇത് പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു സമ്മർദ്ദവും ഇല്ല കേന്ദ്രത്തിൽ നിന്ന്. പ്രധാനമന്ത്രി ഇവിടെ ഒന്ന് ഉദ്ഘാടനം ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല. ഞാൻ വെറുതെ ഹൈപ്പോത്തറ്റിക്കലായിട്ടൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്. ഇതിപ്പം പിന്നെ ഒരു കോസ്റ്റൽ സ്റ്റേറ്റ് ആണല്ലോ ബംഗാൾ, പശ്ചിമ ബംഗാൾ കോസ്റ്റൽ സ്റ്റേറ്റ് ആണ്. അവിടെ മമതാ ബാനർജിയാണ് ഈ പറയുന്ന ഒരു തുറമുഖം ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കുക. മമതാ ബാനർജി ഈ പറയുന്ന പ്രധാനമന്ത്രി അവിടെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. കാരണം മമതാ ബാനർജിയുടെ പൊളിറ്റിക്സ് വളരെ കൃത്യമായിട്ട് പറയുന്ന ആളാ. ഇന്നും ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് നാല് വർത്തമാനം മോദിക്കെതിരെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആള് ഈ പറയുന്ന മമതാ ബാനർജിയാണ്. മമതാ ബാനർജി ആ രാഷ്ട്രീയം നോക്കും. അവിടെ ഇങ്ങനൊരു സാഹചര്യം യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി വരേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നെന്താ, പ്രധാനമന്ത്രിയെ കൊണ്ടുവന്നുണ്ടാക്കുന്ന ഒരു വലിയ ഗരിമയുണ്ട്, ഒരു വലിയ എന്താ പറയുക, ഒരു വലിയ സംഭവ ബഹുലമായ ഒരു കാര്യം സംഭവിക്കുന്നു എന്ന് തോന്നിപ്പിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം. എന്താ, ഇലക്ഷൻ ഇയർ ആണ്. ആ ഇലക്ഷൻ ഇയറിൽ വിഴിഞ്ഞം ഒരു വലിയ സംഭവമാക്കി മാറ്റിയിരിക്കുന്നു. ഇപ്പൊ പ്രധാനമന്ത്രി, ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യാവുന്ന ഒരു കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ ഇത്. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക? VD Satheesan ആ പരിപാടിയിൽ നിർബന്ധമായും ഉണ്ടാകും. കാരണം പ്രതിപക്ഷത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി ആ പരിപാടി നടത്തുക. അവിടെ പ്രോട്ടോകോളിന്റെ പ്രശ്നമില്ല, ഒരു സമ്മർദ്ദത്തിന്റെ പ്രശ്നമില്ല. എന്ന് മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ ഉണ്ടാവുകയുമില്ല, ഈ പരിപാടി ഉണ്ടാവില്ല. കാരണം എന്താ, ഒരു പ്രോട്ടോകോൾ നിർബന്ധവുമില്ല BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ ഈ പരിപാടിയിലേക്ക് വിളിക്കണം. ഇതൊരു ഗവൺമെന്റ് പ്രോഗ്രാം അല്ലേ? അപ്പൊ പിണറായിക്ക് ചെയ്യാവുന്നതും VD Satheesan പങ്കെടുക്കാവുന്നതുമായ ഒരു പരിപാടി നേരെ കൊണ്ടുപോയി നരേന്ദ്രമോദിയിലോട്ട് കൊടുത്തു. എന്നിട്ട് നരേന്ദ്രമോദി വന്നിട്ട് എന്താ ചെയ്തത്? ഇന്ത്യ മുന്നണിയുടെ ഉറക്കം കെടുത്തുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യ മുന്നണിയൊന്നും പിടിച്ചുലയ്ക്കാനല്ല നരേന്ദ്രമോദി ശ്രമിച്ചിട്ടുള്ളത്. നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയെ ഉദ്ദേശിച്ചിട്ടില്ല, പിണറായി വിജയനെ ഉദ്ദേശിച്ചിട്ടില്ല, ശശി തരൂരിനെ ഉദ്ദേശിച്ചിട്ടില്ല. മറിച്ച് ജനങ്ങളോട് പറഞ്ഞ എന്താ, നോക്കൂ, ഇവിടെ ഇന്ത്യ മുന്നണിയാണ്, അത് UDFും LDFുമാണ്, രണ്ടും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. പക്ഷെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ആ വികസനം നടത്തുന്നു. അവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയം പ്രശ്നമേ അല്ല, കേരളത്തിന്റെ വികസനമാണ് ഞങ്ങളുടെ പിന്നെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതാണ് പിന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ മുദ്രാവാക്യം, വികസിത കേരളം. അവിടെ രാഷ്ട്രീയമേ ഇല്ല, ഞങ്ങളിതാ രാഷ്ട്രീയം നോക്കാതെ കേരളത്തിനെ സഹായിച്ചിരിക്കുന്നു എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. എന്ന് മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ എത്ര സൂക്ഷ്മമായിട്ടാ ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് കൂടി മൂപ്പര് നടത്തിയിട്ടാണ് ഇവിടുന്ന് പോയത്. എന്താണ് സെന്റ് ജോർജ് പള്ളിയെക്കുറിച്ച് പറഞ്ഞിട്ട് പാപ്പയായിട്ടുള്ള ബന്ധവും അങ്ങോട്ട് പറഞ്ഞു. മാർപ്പാപ്പയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധമടക്കമുള്ള എന്താ പൊളിറ്റിക്കൽ പ്രോജക്ട്? ആ പൊളിറ്റിക്കൽ പ്രോജക്ട് എന്ന് പറയുന്നത് കേരളത്തിലെ ക്രിസ്ത്യാനികളെ കൂടി കൂട്ടത്തിൽ നിർത്തിക്കൊണ്ട് BJPയുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് പോലും പറയാൻ മറന്നു പോകാതെ വളരെ ഭംഗിയായിട്ടാണ് നരേന്ദ്രമോദി ഇന്ന് ആ വേദി ഉപയോഗിച്ചത്. ഞാൻ പറയുന്നത് ഇന്നിപ്പോ എന്താ പ്രശ്നം? CPM-നെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഒരു പൊളിറ്റിക്കൽ ഫോളോട്ട് വലുതായിരിക്കും. CPM-ന് ഇവിടെ പിഴവ് പറ്റിയിട്ടുണ്ട് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം രാഷ്ട്രീയമായി ഈ കാര്യം CPM-ന് ഗുണം ചെയ്യാൻ പോകുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വലിയ രീതിയിൽ ഈ പറയുന്ന ഉമ്മൻചാണ്ടിയുടെ ഒരു സെന്റിമെന്റ്സ് ഉണ്ടാക്കാൻ പുറത്തുനിന്ന് കോൺഗ്രസ് ശ്രമിക്കുന്നു എന്ന് മാത്രമല്ല, ഇതിപ്പോൾ CPM-ന്റെയും BJP-യുടെയും ഒരു പരിപാടിയായിട്ട് അവർ നറേറ്റീവ് അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നു. ഈ വേദി ഉപയോഗിച്ചുകൊണ്ട് നരേന്ദ്രമോദി വളരെ മനോഹരമായി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും പറഞ്ഞു പോയിരിക്കുന്നു. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനത്തിലൂടെ എന്താണോ സംസ്ഥാന സർക്കാരും ആ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന LDF-ഉം ലക്ഷ്യം വെച്ചത്, ആ ലക്ഷ്യം പാളുന്നു എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ എൻ്റെ നിലപാട്.